أعوذ بالله من الشيطان الرجيم. تلك أمة قد خلت لها ما كسبت ولكم ما كسبتم ولا تسألون عما كانوا يعملون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളായ സഹോദരി സഹോദരങ്ങളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് തഖ്വയോടെ ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറത്ത് ബഖറയിലെ നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ വചനമാണ് നമുക്കിന്ന് പഠിക്കുവാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത് ലഹാ മാ കസബത് വലക്കും മാ കസബ്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. ഇതേ ആയത്ത് തൊട്ടുമേലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്തായും വന്നിട്ടുണ്ട്. അവിടെ നാം വിശദമായി ഈ ആയത്ത് വിശദീകരിച്ചതുമാണ്. അതുകൊണ്ട് തന്നെ ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയും അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചില വിശദാംശങ്ങൾ മാത്രമാണ് ഈ ആയത്തിന്റെ തഫ്സീറിൽ നൽകിയിരിക്കുന്നത്. ആയത്തിന്റെ ആശയം തിൽക ഉമ്മത്തുൻ ഖദ് ഖലത്, അത് കഴിഞ്ഞുപോയ ഒരു സമുദായമാകുന്നു. ലഹാ മാ കസബത് വലക്കും മാ കസബ്തും, അവർ സമ്പാദിച്ചത് അവർക്കുണ്ട്, നിങ്ങൾ സമ്പാദിച്ചത് നിങ്ങൾക്കുമുണ്ട്. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളോട് ചോദ്യമുണ്ടാവുകയില്ല എന്നാണ് ഈ ആയത്തിന്റെ ആശയം. അഥവാ യഹൂദി നസ്വാറാക്കളൊക്കെ ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണ്, ഇസ്മായിൽ നബിയുടെ ആളുകളാണ്, ഇസ്ഹാഖ് നബിയുടെ ആളുകളാണ്, യഅ്കൂബ് നബിയുടെ ആളുകളാണ് എന്നൊക്കെ അവകാശവാദം ഉന്നയിക്കുന്നു. അവരൊക്കെ യഹൂദികളായിരുന്നു എന്ന് യഹൂദികൾ പറയുന്നു, അവർ നസ്വാറാക്കളായിരുന്നു എന്ന് നസ്വാറാക്കൾ പറയുന്നു. എന്നാൽ അങ്ങനത്തെ ഒരു അവകാശവാദവും കാര്യങ്ങളൊക്കെ അതിനൊക്കെ വ്യർത്ഥത വിശദമായി പറഞ്ഞ ശേഷം അല്ലാഹു തആല പറയുന്നു, അത് കഴിഞ്ഞുപോയ ഒരു തലമുറ, കഴിഞ്ഞുപോയ സമൂഹം, അവർ ചെയ്ത് അവർക്കുണ്ട്, നിങ്ങൾ ചെയ്തത് നിങ്ങൾക്കുമുണ്ട്. അതുകൊണ്ട് അവരിലേക്ക് വെറുതെ ചേർത്ത് ഞങ്ങൾ അവരാളാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. അവർ ചെയ്ത അമലിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ലഭിക്കുകയില്ല. നിങ്ങൾ ചെയ്ത അമലിന്റെ പ്രതിഫലം അവർക്കുമില്ല. നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും, അവർ ചെയ്താൽ അവർക്കും ലഭിക്കും. അതല്ലാതെ ഇന്നാളുടെ അവകാശികളാണ്, ഇന്നാളുടെ അനുയായികളാണ്, ഇന്നാളുടെ ബാക്കിയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന ഒരു ആശയമാണ് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പഠിപ്പിക്കുന്നത്. തിൽക ഉമ്മത്തുൻ ഖദ് ഖലത്. ഖല എന്ന് പറഞ്ഞാൽ ഐ ഖദ് മളത്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് തഫ്സീർ അതാണ്. ഖദ് മളത്, ഖല മഅനാഹു മള, കഴിഞ്ഞു പോയി എന്നർത്ഥം. മള മാളി, കഴിഞ്ഞു പോയി, അതാണ് ഖദ് ഖലത്, ഖദ് മളത്. ലഹാ മാ കസബത് വലക്കും മാ കസബത്തും ഐ ലഹും അഅ്മാലുഹും വലക്കും അഅ്മാലുക്കും. അവർക്ക് അവരുടെ അമലുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അമലുമുണ്ട്. ലഹാ മാ കസബത് എന്ന് പറഞ്ഞാൽ മാ അമിലത്, അവർ ചെയ്തു കൂട്ടിയത്, അവർ അധ്വാനിച്ചത്, അവർ പ്രവർത്തിച്ചത്, അവർ സമ്പാദിച്ചത് എന്നൊക്കെയാണ് കസബ എന്ന പദത്തിനർത്ഥം. അഥവാ അവർ ചെയ്തു വെച്ച അമലുകൾ അവർക്കാണ്. വലക്കും അഅ്മാലുക്കും, നിങ്ങൾ ചെയ്ത അമലുകൾ നിങ്ങൾക്കുമാകുന്നു. വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ ചെയ്തതിനെക്കുറിച്ച് നിങ്ങളോട് ചോദ്യമുണ്ടാവുകയില്ല. പല ആളുകളും പറയും, എന്റെ വാപ്പ അങ്ങനെയല്ലായിരുന്നോ, വല്യപ്പ അങ്ങനെയല്ലായിരുന്നോ, കഴിഞ്ഞു പോയ കാരണന്മാരൊക്കെ അങ്ങനെയല്ലായിരുന്നുവോ എന്ന് ചോദിക്കലുണ്ട്. അവർക്ക് ചെയ്തതിന്റെ പ്രതിഫലം അവർക്ക് ലഭിക്കും. അവർ ചെയ്തതിനെ പറ്റി നമ്മോട് ചോദ്യമുണ്ടോ? ഇല്ല. വാപ്പാക്ക് പഴിച്ചെങ്കിൽ, വല്യപ്പാക്ക് പഴിച്ചെങ്കിൽ, കഴിഞ്ഞ തലമുറകൾക്ക് പഴിച്ചുവെങ്കിൽ നമ്മളും പഴക്കണമെന്നാണോ? ഒരിക്കലുമല്ല. അവർക്ക് അബദ്ധം പറ്റിയെങ്കിൽ അതിന്റെ നഷ്ടം അവർക്കാണ്. അവർ നല്ലത് ചെയ്തുവെങ്കിൽ അതിന്റെ ഗുണവും അവർക്കാണ്. അവിടെ അവർ ചെയ്തു നോക്കിയിട്ട് നമ്മളും ഇനി അതേ അബദ്ധങ്ങളെ, അതേ തെറ്റുകളെ ആവർത്തിക്കണമെന്നുണ്ടോ? ഒരിക്കലുമില്ല. അത് പറയാവതല്ല എന്നർത്ഥം. അതാണ് ലഹാമാ കസബത് വലക്കും മാ കസബത്തും വലാ തുസ്അലൂന അമ്മാ കാനൂ യഅമലൂൻ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, വലൈസ യുഗ്നി അൻകും ഇൻതിസാബുക്കും ഇലൈഹിം, അവരിലേക്ക് ചേർത്തിപ്പറഞ്ഞത് കൊണ്ട് മാത്രം നിങ്ങൾക്കൊരു പ്രയോജനവുമില്ല. മിൻ ഗൈരി മുതാബഅത്തിൻ മിൻകും ലഹും, അവരെ പിന്തുടരാതെ, അവർ കാണിച്ചു തന്ന നല്ല വഴികളെ സ്വീകരിക്കാതെ, ആ മാതൃകയിൽ ജീവിക്കാതെ ഞങ്ങളും അവരാളുകളാണ് എന്ന് പറഞ്ഞു പോയാൽ അതുകൊണ്ട് മാത്രം പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. വലാ തഗ്തറു, നിങ്ങൾ വഞ്ചിതരാവരുത്. ബിമുജറദിൻ നിസ്ബത്തി ഇലൈഹിം, കേവലമായി അവരിലേക്ക് ചേർക്കൽ കൊണ്ട് മാത്രം നിങ്ങൾ വഞ്ചിതരാവരുത്.
ഇബ്രാഹിം നബിയുടെ ആളാണ്, ഇസ്മായിൽ നബിയുടെ ആളാണ്, അല്ലെങ്കിൽ ഇന്ന ഇന്ന ആളുകളുടെ ആളുകളാണ് എന്ന് കേവലം അവരിലേക്ക് ചേർത്തി പറയുകയും അവരൊക്കെ പഠിപ്പിച്ച് നല്ല മാർഗത്തെ ജീവിതത്തിൽ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ആ കേവലമായ നിസ്മ കൊണ്ട് മാത്രം യാതൊരു കാര്യവുമില്ല. ഹത്താ തകൂനു മിസ്ലഹും മുൻഖാദീന ലിഅവാമിരില്ലാ വത്തിബാഇ റുസുലിഹി. അവരൊക്കെ ചെയ്തതുപോലെ തന്നെ അള്ളാഹുവിന്റെ കൽപ്പനകളെ അതിന് വഴിപ്പെടുകയും ആ പ്രവാചകന്മാരെ പിൻപറ്റുകയും ചെയ്തെങ്കിലല്ലാതെ നിങ്ങൾക്ക് പ്രയോജനമൊന്നുമില്ല. അവരൊക്കെ എങ്ങനെയാണ് നല്ലവരായി മാറിയത്? അള്ളാഹിന്റെ വഹി അവർ ജീവിതത്തിൽ പാലിച്ചു, റബ്ബിന്റെ കൽപ്പന ശിരസാ വഹിച്ചു, റബ്ബിന്റെ വില വിലക്കുകളെ അവർ ആ നിലക്ക് പാലിക്കാൻ തയ്യാറായി. അതുകൊണ്ട് അതേ വഴി നിങ്ങളും സ്വീകരിച്ചെങ്കിൽ മാത്രമേ അവരുടെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് കാര്യമുള്ളൂ. അതല്ലാതെ അവരുടെ കൽപ്പനകളെ പാലിക്കാതിരിക്കുകയും അവരുടെ ആളാണെന്ന് അവകാശപ്പെടുകയും ചെയ്താൽ അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അല്ലദീന ബുഇസു മുബശ്ശിരീന വമുൻദിരീന, സന്തോഷവാർത്ത അറിയിക്കുന്നവരായും താക്കീതുകാരായും നിയോഗിക്കപ്പെട്ട റസൂലുമാരുടെ മാർഗം പിൻപറ്റുകയാണ് വേണ്ടത്. ഫഇന്നഹു മൻ കഫറ ബിനബിയ്യിൻ വാഹിദിൻ ഫഖദ് കഫറ ബിസാഇർ റുസുലി. തീർച്ചയായും ഒരു നബിയെ ഒരാളെ കളവാക്കിയാൽ എല്ലാ നബിമാരെയും അവൻ കളവാക്കിയവനാകുന്നു. ഒറ്റ നബിയെ തള്ളിക്കളഞ്ഞാൽ തന്നെ എല്ലാ നബിമാരെയും തള്ളിയതുപോലെയാണ്. കാരണം എല്ലാ നബിമാരും പഠിപ്പിച്ചത് ഒരേ കാര്യമാണ്. എല്ലാ നബിമാരെയും പറഞ്ഞയച്ച അല്ലാഹു തആലയാണ്. അള്ളാഹ് അയച്ച ഒരു നബിയെ ഞാൻ സ്വീകരിക്കില്ല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അള്ളാഹു അയച്ച നബിമാരെ ഒന്നും സ്വീകരിക്കില്ല എന്നാണ്. യഹൂദികൾ ചെയ്തതാണ്. യഹൂദികൾ ഈസാ നബി അംഗീകരിച്ചില്ല, ക്രിസ്ത്യാനികൾ മൂസാ നബി അംഗീകരിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും തള്ളിക്കളയുമ്പോൾ അതോടുകൂടി എല്ലാ പ്രവാചകന്മാരെയും തള്ളിയതുപോലെയായി. രണ്ട് വിഭാഗവും മുഹമ്മദ് നബി അംഗീകരിച്ചില്ല. യഹൂദികളും നസ്വാറാക്കളും മുഹമ്മദ് നബി അംഗീകരിച്ചില്ല. അപ്പൊ രണ്ടു കൂട്ടരും എല്ലാ അമ്പിയാക്കന്മാരെയും തള്ളിയതുപോലെയാണ്. അതാണ് ഒരു നബിയെ തള്ളിയാൽ എല്ലാ നബിമാരെയും തള്ളിയതുപോലെ. വലാ സിയമ മൻ കഫറ ബിസയ്യിദിൽ അംബിയ, സയ്യിദുൽ അംബിയ പ്രവാചകന്മാരുടെ നേതാവായ ഹബീബായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തള്ളിയാൽ പ്രത്യേകിച്ചും അവൻ എല്ലാവരെയും തള്ളിയതുപോലെയാണ്. കാരണം അദ്ദേഹം റസൂൽ റബ്ബിൽ ആലമീൻ ഇലാ ജമീഇൽ ഇൻസി വൽ ജിന്നി മിൻ സാഇൽ മുകല്ലഫീൻ സ്വലവാത്തുല്ലാഹി വസലാമുഹു അലൈഹി വഅലാ സാഇൽ അംബിയാഇല്ലാഹി അജ്മഈൻ. എല്ലാ മനുഷ്യരിലേക്കും എല്ലാ ജിന്നുകളിലേക്കും ലോകാവസാനം വരേക്കും എല്ലാവരിലേക്കും നിയോഗിക്കപ്പെട്ടവരാണല്ലോ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. ആ നബിയെ ഒരാൾ സ്വീകരിക്കാതിരുന്നാൽ പിന്നെ അയാൾ ഇബ്രാഹിം നബിയുടെ ആളാണെന്ന് പറഞ്ഞാൽ എന്തു കാര്യമുണ്ട്?
അവർ അവകാശവാദം ഉന്നയിക്കുന്നു, ഞങ്ങൾ ഇബ്രാഹിം നബിയുടെ ആളുകളാണ്, ഇസ്മായിൽ നബിയുടെ ആളുകളാണ് എന്നവർ പറയുന്നു. എന്താ മുഹമ്മദ് നബിയെ അംഗീകരിക്കാൻ തയ്യാറാകുന്നുമില്ല. അവിടെ മുഹമ്മദ് നബി അംഗീകരിക്കുന്നില്ല എങ്കിൽ അവൻ ഇബ്രാഹിം നബിയും അംഗീകരിക്കുന്നില്ല, ഇസ്മായിൽ നബിയും അംഗീകരിക്കുന്നില്ല. ഒരു കേവലമായ അവകാശവാദം കൊണ്ട് മാത്രം ഒരാൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അവർ കാണിച്ച മാർഗം, അവരുടെ വഴി, ആ വഴിയെ പിൻപ പിൻപറ്റിയെങ്കിലല്ലാതെ അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല എന്ന് അല്ലാഹു തആല പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. നേരത്തെ സൂചിപ്പിച്ച പോലെ നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്തിലും ഇതേ ആശയമാണ് അല്ലാഹു തആല പഠിപ്പിച്ചത്. അവിടെയും ശൈഖ് ഓർമ്മപ്പെടുത്തിയിരുന്നു, ഇന്ന സലഫൽ മാളീന മിൻ ആബായിക്കും മിൻ അംബിയാഇ വസ്സാലിഹീന ലാ യൻഫഉകും ഇൻതിസാബുക്കും ഇലൈഹിം ഇദാ ലം തഫ്അലൂ ഖൈറ യഊദു നഫ്ഉഹു അലൈക്കും. നിങ്ങൾ നിങ്ങളുടെ മുൻഗാമികളായ സ്വാലിഹീങ്ങളായ ആളുകൾ, പ്രവാചകന്മാരും അല്ലാത്തതുമായവർ, അവരിലേക്കെല്ലാം ചേർത്തിപ്പറഞ്ഞതുകൊണ്ട് മാത്രം പ്രയോജനമില്ല, നിങ്ങൾ നന്മകൾ ചെയ്യാത്തത്തോളം കാലം. ഫഇന്ന ലഹും അഅ്മാലഹും അല്ലത്തി അമിലൂഹ വലക്കും അഅ്മാലുക്കും. അവർ ചെയ്ത അമലിന്റെ പ്രതിഫലം അവർക്കാണ്, നിങ്ങൾക്കുള്ളത് നിങ്ങളുടെ അമലുകളാണ്. എന്നിരിക്കെ നിങ്ങൾ അമലൊന്നും ചെയ്യാതെ ഞങ്ങളൊക്കെ അവരെ പിന്മുറക്കാരാകുന്നു, അവരെ ബാക്കിയുള്ളവരാകുന്നു, അവരെ ശേഷി അവരുടെ ശേഷക്കാരാകുന്നു എന്ന അവകാശവാദം കൊണ്ട് മാത്രം നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. നബി തങ്ങൾ പറഞ്ഞ ഹദീസും ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ അവിടെ പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി, മൻ അബ്തഅ ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു. ഒരാൾ അമല് കൊണ്ട് പിറകിലാണെങ്കിൽ കുടുംബം കൊണ്ട് മുന്നേറാൻ കഴിയുകയില്ല. അമല് കൊണ്ട് പിറകിലാണ് എങ്കിൽ ഇന്ന കുടുംബത്തിൽ പിറന്ന ആളാണ്, നബി കുടുംബത്തിൽപ്പെട്ട ആളാണ്, നബിയുടെ പേരക്കുട്ടിയാണ്, ഇന്ന മഹാന്റെ പേരക്കുട്ടിയാണ് എന്നൊക്കെ പറഞ്ഞാൽ അമല് കൊണ്ടൊരാൾ പിറകിലാണെങ്കിൽ കുടുംബം കൊണ്ടൊരാൾക്ക് മുന്നേറാൻ കഴിയുകയില്ല. മൻ അബ്തഅ ബിഹി അമലുഹു ലം യുസ്രി ബിഹി നസബുഹു എന്ന ഹദീസ് കൂടി ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ആ ആയത്തിന്റെ തഫ്സീറിൽ സൂറത്ത് ബഖറ നൂറ്റി മുപ്പത്തിനാലാമത്തെ ആയത്ത് വിശദീകരിക്കുന്നത് പ്രത്യേകമായി എടുത്തു കൊടുത്തിട്ടുണ്ട്. ഏതായിരുന്നാലും നമുക്കെല്ലാം വലിയ പാഠങ്ങൾ ഈ ആയത്തിലുണ്ട്. ഏതെങ്കിലും ഒരാളുടെ പിന്നാലെ കൂടി അയാളുടെ ആളാണെന്ന് പറഞ്ഞു അതുകൊണ്ട് മാത്രം ഒരാൾക്ക് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. പകരം അയാൾ മാതൃക കാണിച്ച നല്ല അമലുകൾ, അള്ളാഹു തആല പഠിപ്പിച്ച, പ്രവാചകന്മാർ പഠിപ്പിച്ച നന്മകൾ, ആ നന്മകളെ ജീവിതത്തിൽ പാലിക്കുകയും ആ നന്മയിൽ അവരെ പിൻപറ്റുകയും ചെയ്യുമ്പോഴാണ് ഒരാൾക്ക് പ്രയോജനമുണ്ടാകുന്നത്. അവനവന്റെ അമൽ അവനവനുള്ളതാണ്. മുൻഗാമികൾ അമൽ ചെയ്താൽ അത് അവർക്ക് കിട്ടും, നമുക്കത് കിട്ടുകയില്ല. നമ്മൾ അമൽ ചെയ്താൽ നമുക്കതാണ് ലഭിക്കുക എന്ന തത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതത്തെ ക്രമീകരിക്കാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന ജമീഅ. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.